ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം.
ജ്യോതിയുടെ വീട്ടിലേക്ക് വരികയാണ് ചന്ദ്രികയും ജാനകിയും. അതായത് ചന്ദ്രിക നേരിൽ ജാനകിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ജാനകി നേരെ കണ്ണുകൾ കൊണ്ട്, സ്വന്തം കണ്ണുകൾ കൊണ്ട് തന്നെ കാണുകയാണ് നേരിട്ടിട്ട്. ജ്യോതിക്ക് വാസു പ്രസാദം തൊട്ട് വെച്ച് കൊടുക്കുന്നു. അതിന്റെ കൂടെ തന്നെ ഗിഫ്റ്റായിട്ട് താലി ചാർത്തുന്നു. അതിന്റെ കൂടെ തന്നെ പ്രത്യേക ഗിഫ്റ്റായിട്ട് റിങ് കൈമാറുന്നു. സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനാവാതെ ജാനകി എല്ലാം നേരിൽ കാണുകയാണ്. ജാനകി സ്തംഭിച്ച് നോക്കി നിൽക്കുകയാണ് അതൊക്കെ. അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ചെയ്യാണ്. അതിന്റെ കൂടെ തന്നെ അവളുടെ സഹോദരനും കൂടിയുണ്ട്. അപ്പോൾ ചന്ദ്രികയ്ക്കും നല്ല ദേഷ്യം വരികയാണ് ഇവർ രണ്ടുപേരും സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അതായത് പ്രസാദം തൊട്ട് വെച്ച് കൊടുക്കുകയും താലിയാർത്തുകയും മോതിരം കൊടുക്കുകയൊക്കെ ചെയ്യുകയാണല്ലോ. അത് കഴിഞ്ഞ് ജ്യോതി വാസുവിന്റെ കാലിൽ വീണിട്ട് പറയാണ്, എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് വാസു ജ്യോതിയെ എണീപ്പിക്കുകയാണ്. എണീപ്പിച്ചതിന് ശേഷം വാസു ജ്യോതിയോട് പറയാണ്, ഒരു കുറവും ഇല്ലാതെ നീ സുമംഗലിയായിരിക്കട്ടെ. ജ്യോതിയെ പുകഴ്ത്തുകയും ചെയ്യാണ്, നീ മഹാലക്ഷ്മിയെ പോലെയുണ്ട്. ജ്യോതി, ഇത് സുമംഗലി പൂജയ്ക്കായി ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയ മാലയാണ്. പോക്കറ്റിൽ നിന്നും മാലയെടുത്ത് ജ്യോതിക്ക് കെട്ടിക്കൊടുത്തു. ജാനകിയാണെങ്കിൽ ചന്ദ്രിക പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിക്കാതെ ദൈവത്തെ പോലെയാണ് വാസുവിനെ കണ്ടിരുന്നത്. ആ ദൈവത്തെ പോലെ കണ്ടിരുന്നയാളാണ് ഇപ്പോൾ അടുത്ത ജ്യോതിക്ക് മാലയാർത്തി കൊടുക്കുന്നത്. മാല കെട്ടിയതിന് ശേഷം ജ്യോതി പറയാണ്, ഈ മാല നന്നായിട്ടുണ്ട്. അപ്പോൾ വാസു പറയാണ്, നിനക്ക് വേണ്ടി ഇത് മാത്രമല്ല വേറൊരു കാര്യം കൂടി വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്നും ആ കെട്ട് എടുക്കുകയാണ്. ആ കവർ തുറന്നു നോക്കിയ സമയത്ത് അതിന്റെ അകത്ത് ഒരു റിങ്ങാണുള്ളത്. അപ്പോൾ അത് വാസു പെട്ടെന്ന് തന്നെ ജ്യോതിയുടെ കയ്യിൽ ഇട്ട് കൊടുക്കുകയാണ്. അതും ജാനകി നോക്കി കാണുകയാണ്. മോതിരം ഇട്ടപ്പോൾ ജ്യോതി പറയാണ്, ആഹാ നന്നായിട്ടുണ്ട്. അപ്പോൾ അവളുടെ സഹോദരൻ, ഇതുപോലെ എന്റെ അനിയത്തിയെ ജീവിതാവസാനം വരെ നന്നായിട്ട് തന്നെ സംരക്ഷിക്കണം. ഇതൊക്കെ നീ എന്നോട് പറയണോ അളിയാ? കഴിഞ്ഞ 10 വർഷമായിട്ട് ജ്യോതിക്ക് ഒരു കുറവും ഇല്ലാതെയല്ലേ ഞാൻ നോക്കുന്നത്. അതും കൂടി കേട്ടപ്പോൾ ജാനകി ഒന്നുകൂടി ഞെട്ടുകയാണ്, 10 വർഷത്തോളമായല്ലോ നോക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ. ഇനിയും ഞാൻ ജ്യോതിയെ അങ്ങനെ തന്നെ നോക്കും. ഇതൊക്കെ കേട്ട് ജാനകിയുടെ നില തെറ്റി. അപ്പോൾ ജാനകി അവിടെ വെച്ച് തന്നെ കരയാണ്. പക്ഷെ ആരും കേൾക്കാനില്ല. അവർ മൂന്ന് പേരും നല്ല സന്തോഷത്തിലാണുള്ളത്. ജാനകിയുടെ കരച്ചിലൊന്നും അവർക്ക് കേൾക്കാനേ ആയില്ല. അതേസമയം സന്തോഷത്തോടു കൂടി വാസു കണ്ണ് നിറഞ്ഞ് കണ്ണ് തുടക്കുകയാണ്. കണ്ണ് തുടക്കുന്ന സമയത്താണ് തിരിയുന്ന സമയത്ത് ജാനകിയെ കാണുന്നത്. അപ്പോഴാണ് അവിടെ വാസുവിന്റെ കൂടെ തന്നെ ജ്യോതിയും ജാനകിയെ കാണുന്നത്. അത് കണ്ടതിന് ശേഷം എല്ലാവരും പരസ്പരം നോക്കുകയാണ്. പക്ഷേ വേദനയോടെയും വിഷമത്തോടെയും ജാനകിയെ നോക്കുക. ജ്യോതിയെയും കൂട്ടി വീൽചെയർ ഉരുട്ടിയിട്ട് ചന്ദ്രിക അതേസമയം തന്നെ അവരുടെ അടുത്തേക്ക് വരികയാണ്. ജാനകി പിന്നെ വാസുവിനോട് പറയാണ്, എന്താ എന്താ ഇതൊക്കെ? എന്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ വയ്യ. നിങ്ങളിങ്ങനെ ഒരു തരം താഴ്ന്ന പ്രവൃത്തി ചെയ്തല്ലോ. ഭഗവാൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. പക്ഷേ നിങ്ങൾ തെറ്റ് ചെയ്തെന്ന് ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ലായിരുന്നു.
ആ ഭഗവാന്റെ മുകളിലാണ് ഞാൻ നിങ്ങളെ കണ്ടത്. അപ്പോഴാണ് മേഘ ഫോൺ കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. പ്രശ്നം വഷളായി. ചന്ദ്രികയും ജാനകിയമ്മായിയും ഉണ്ടെന്ന് കണ്ടിട്ട് ചന്ദ്രിക അല്പം മാറി നിൽക്കുകയാണ്. അപ്പോൾ ജാനകി വാസുവിനോട് പറയാണ്, ആ എന്നോട് ഇങ്ങനെ ഒരു ദ്രോഹം നിങ്ങൾ ചെയ്തല്ലോ. അതേസമയം മേഘ പുറത്തു നിന്ന് ചിന്തിക്കുകയാണ്, അയ്യോ അമ്മായി ആ ചന്ദ്രിക ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അറിയാതെ പറ്റിയതാ ജാനകി, ജാനകി എന്നോട് ക്ഷമിക്ക് ജാനകി എന്ന് പറഞ്ഞ് വാസു പോയിട്ട് ജാനകിയുടെ കാലിൽ വീഴുകയാണ്. പക്ഷേ ജാനകി നിയന്ത്രണം വിട്ട് വാസുവിനെ അപ്പുറത്തും ഇപ്പുറത്തും മുഖത്ത് അടിക്കുകയാണ്. ഓ എന്റെ മുമ്പിൽ നിന്ന് പോ പോ ജാനകി, എന്നോട് ക്ഷമിക്ക് ജാനകി, ജാനകി ജാനകി എന്നോട് ക്ഷമിക്ക് ജാനകി, പോ പോ, എനിക്ക് കാണണ്ട നിങ്ങളെ. അതേസമയം ജ്യോതി അവിടെ അടുത്തോട്ട് പോയിട്ട് പറയാണ്, ഏട്ടാ വാ ഏട്ടാ. അപ്പോൾ വാസുവിനെ രണ്ടുപേരും ചേർന്ന് എഴുന്നേൽപ്പിച്ചു, ജ്യോതിയും ജ്യോതിയുടെ സഹോദരനും ചേർന്നിട്ട്. അപ്പോൾ ജാനകി പറയാണ്, നിങ്ങളെ കാണണ്ട എനിക്കിനി നിങ്ങളെ കാണണ്ട, പോ എന്റെ അടുത്തുനിന്ന് തന്നെ പോ. അപ്പോഴാണ് ജ്യോതിയുടെ ചോദ്യം, ഇപ്പോഴെന്തിനാ അദ്ദേഹത്തെ അടിച്ചത്? മര്യാദയ്ക്ക് പുറത്ത് പോ. ഏയ് എന്തടി ചെയ്യാൻ പാടില്ലാത്തത് എന്താണോ അത് നീ ചെയ്തിരിക്കുന്നു. ചെയ്യേണ്ട തെറ്റെല്ലാം ചെയ്തിട്ട് ആരോടാ നീ പുറത്തു പോകാൻ പറയുന്നത്? ചന്ദ്രികയും ജ്യോതിയെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് മാറി മാറി തല്ലുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ വാസു വിളിക്കുകയാണ്, ഏയ് ചന്ദ്രികേ ഏയ്. അപ്പോൾ മേഘയും അതേപോലെ തന്നെ ജ്യോതിയുടെ സഹോദരനൊക്കെ മാറി മാറി അവരെ നോക്കുകയാണ്. ചന്ദ്രികയെ ഒന്ന് നിർത്തുന്നുണ്ടോ, നിർത്ത് എന്നൊക്കെ പറയാണ് ജ്യോതിയുടെ സഹോദരനും വാസുവും. ജ്യോതിയെ തല്ലി തല്ലി ഒരു പരുവത്തിലാക്കി ചന്ദ്രിക. അതിനുശേഷം ജ്യോതിയുടെ സഹോദരൻ അവളെ എഴുന്നേൽപ്പിക്കുകയാണ്. ജാനകി അപ്പോൾ വാസുവിനോട് പറയാണ്, നിങ്ങളെന്റെ മുഖത്ത് നോക്കാൻ പാടില്ല, നിങ്ങളുടെ മുഖം കാണുന്നത് തന്നെ പാവാ. ഛേ എന്ന് പറഞ്ഞ് ജാനകി ആട്ടിയതിന് ശേഷം വീൽ ചെയർ പുറത്തേക്ക് തിരിക്കുകയായിരുന്നു. ജാനകി ജാനകി വേണ്ട ജാനകി വേണ്ട ജാനകി എന്ന് പറഞ്ഞ് വാസു പുറകെ പോവുകയാണ്. പക്ഷേ മേഘ അവിടെ ഉണ്ടായിരുന്നു മറിഞ്ഞു നിന്നിട്ട്. മേഘ ജാനകി തിരിയുന്നത് കണ്ടിട്ട് ഒന്നുകൂടി മാറി നിൽക്കുകയാണ്. ഈ പോകരുത് ജാനകി, ജാനകി പോകരുത് ജാനകി എന്ന് പറഞ്ഞ വാസു വീണ്ടും തിരിച്ച് വരികയാണ്. അപ്പോൾ ചന്ദ്രിക വാസുവിനോട് പറയാണ്, നിങ്ങൾക്ക് വേണ്ടിയാ ജാനകി അമ്മായി അവിടെ സുമംഗലി പൂജയ്ക്കുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ ഇവളോടൊപ്പം ഇവിടെ പൂജയിൽ പങ്കെടുക്കുന്നു, നാണയില്ലേ നിങ്ങൾക്ക്? അപ്പോൾ വാസു, ഏയ് ചന്ദ്രികേ, നീ വിചാരിച്ചതുപോലെ ആസൂത്രണം ചെയ്ത് ജാനകിയെ കൂട്ടിക്കൊണ്ടുവന്ന് എന്നെ അപമാനിച്ചു. നിന്നെ ഞാൻ ഒരിക്കലും വെറുതെ വിടില്ലടി. പിന്നെ ചന്ദ്രിക അതിനുള്ള മറുപടി കൊടുത്തത്, നിങ്ങളൊന്നും നന്നാവാനേ പോകുന്നില്ല പറഞ്ഞ് ചന്ദ്രിക അവിടെ നിന്നും പോയി. അപ്പോൾ വാസു, ഛേ ഛേ എന്താ ജ്യോതി ഇത്? അപ്പോഴേക്കും മേഘ അവിടെ എത്തി. എന്നിട്ട് പറയാണ്, അമ്മാവ, ചന്ദ്രികയ്ക്ക് എങ്ങനെയാണ് അമ്മാവൻ ഇവിടെയാണ് വന്നത് എന്ന് മനസ്സിലായത്?
ജാനകി അമ്മായിയെയും കൊണ്ടുവന്ന് ഇങ്ങനെ പെടുത്തിക്കളഞ്ഞല്ലോ. അതേ മേഘ, ഇപ്പം ഞാൻ എന്താ ചെയ്യുക? ജാനകി എന്നോട് മുഖത്ത് പോലും നോക്കരുത് എന്ന് പറഞ്ഞിട്ട് പോയി. എനിക്കവളെ എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ചേ കഴിയൂ മേഘ. അമ്മാവൻ ഉടനെ വീട്ടിലേക്ക് വരണ്ട, ഞാൻ ചെന്ന് ജാനകി അമ്മായിയെ സമാധാനിപ്പിക്കാം. പറഞ്ഞിട്ട് അമ്മാവൻ വന്നാൽ മതി. ആ.
പിന്നെ വാസു നിയന്ത്രണം വിട്ടതുപോലെ പറയാണ്, പോയി പോയി എല്ലാം പോയി. ആ ചന്ദ്രിക ശരിക്കും എന്നെ അകപ്പെടുത്തി കളഞ്ഞല്ലോ. നീ സിദ്ധാർത്ഥ് എന്തൊക്കെ ചെയ്യും എന്നെനിക്കറിയില്ല. ഓ, ജ്യോതി പറയാണ്, നിങ്ങൾ എന്തിനിങ്ങനെ പേടിക്കുന്നത്? ജാനകി നിങ്ങളെ വേണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങളും വേണ്ടാന്ന് പറയണം. കേട്ട് അവളുടെ സഹോദരനും പറയാണ്, നിങ്ങളവളെ ഡൈവോഴ്സ് ചെയ്തിട്ട് നമ്മളുടെ വീട്ടിലേക്ക് വന്നേക്ക്. എന്തായാലും ഒരു ദിവസം സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. നീ വെറുതെ ഇരിക്കു ജ്യോതി, അടുത്ത മാസം എൻ്റെ മോളുടെ വിവാഹമാണ്. ഞാൻ നിന്നോടൊപ്പം ജീവിക്കുന്നു എന്നറിഞ്ഞാൽ എൻ്റെ മോളുടെ ജീവിതം പാഴായി പോവില്ലേ? മോളുടെ വിവാഹം കഴിഞ്ഞിരുന്നെങ്കിലും സാരയില്ല. ജ്യോതിക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ ജ്യോതിയുടെ സഹോദരൻ പറയാണ്, എന്താ അളിയ, ഈ ലോകത്ത് ആരും ചെയ്യാത്ത തെറ്റാണോ നിങ്ങൾ ചെയ്യുന്നത്? എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ധൈര്യമായിരിക്കേ. ആ, എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഞങ്ങൾ ഒപ്പം തന്നെയുണ്ട്. ഓ, വീട്ടിലിപ്പോൾ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നറിയില്ലല്ലോ. ശരി, ഞാൻ പോവാ. പുറകിൽ നിന്ന് വിളിക്കുന്നുണ്ട് ജ്യോതിയും ജ്യോതിയുടെ സഹോദരനും, വാസു വാസു. പക്ഷെ വാസു അനങ്ങാതെ പോവാണ്. ജ്യോതിക്ക് നല്ല ദേഷ്യം വരികയാണ്. എന്താ ഏട്ടാ ഇത്? ആ സുന്ദരി ജാനകിയെ ഇല്ലാതാക്കും എന്നല്ലേ പറഞ്ഞത്? പിന്നെ എങ്ങനെയാ ജാനകി ഇവിടെ വന്നത്? അപ്പോൾ അവളുടെ സഹോദരൻ പറയാണ്, അതാ എനിക്കും മനസ്സിലാവാത്തത്. ജാനകി അതേസമയം നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയതിന് ശേഷം ജാനകി നേരെ പൂജാമുറിയിലേക്കാണ് പോകുന്നത്. അവിടെ പൂജാമുറിയിലെല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ടാണല്ലോ പോയത്. അതായത് സുമംഗലി പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കവും അവിടെ റെഡിയാക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ അവിടെ എത്തിയിട്ട് നന്നായിട്ട് കരയാണ്, വിഷമിച്ചിട്ട് പൊട്ടി പൊട്ടി കരയാണ്. ജാനകി പൊട്ടി പൊട്ടി കരഞ്ഞതിന് ശേഷം പറയാണ്, ഇങ്ങനെയായിപ്പോയി എന്ന് കരുതി ഒരിക്കലും ഞാൻ വിഷമിച്ചിട്ടില്ല. എനിക്ക് നല്ലൊരു ഭർത്താവിനെ തന്നെന്ന് കരുതി ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. ആരെയാണോ ഞാൻ ഭഗവാനെ പോലെ കണ്ടത്, അയാൾ തന്നെ എന്നോട് ഇങ്ങനെ ഒരു വിശ്വാസവഞ്ചന ചെയ്തല്ലോ. പിന്നെ ഓരോന്നും ഓർത്തുകൊണ്ട് തന്നെ ജാനകി അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയാണ്.
ഇനി ഞാൻ ആർക്ക് വേണ്ടിയാ, എന്തിനു വേണ്ടിയാ ജീവിക്കുന്നേ? ജീവിച്ചിരിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ലാതായി. ഇത്രയും കാലം ഞാൻ ആർക്ക് വേണ്ടിയാണോ ജീവിച്ചത്? അയാൾ തന്നെ എന്നോട് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്തപ്പോൾ ഇനി സഹിച്ച് ജീവിച്ചിട്ട് എന്ത് കിട്ടാനാ? പൊട്ടിപ്പൊട്ടിക്കരഞ്ഞിട്ട് ജാനകി പറയാണ്, എൻ്റെ ജീവിതം ഇങ്ങനെ തകർത്ത് കളഞ്ഞല്ലോ. എന്തിനാ എന്നെ ഇങ്ങനെ ഒരു പാപിയായി ജനിപ്പിച്ചത്? ദേവി എന്നെ പറ്റിച്ചിട്ട് വേറൊരുത്തിയുടെ കൂടെ ജീവിക്കുന്നില്ലേ? എന്തിനാ ഇങ്ങനെ ജനിപ്പിച്ചേ? പറയ് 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 എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ജാനകി. പിന്നെ ജാനകിക്ക് സങ്കടം അടക്കാനാവാതെ അവിടെ കിടക്കുന്ന വിളക്കും മറ്റ് സാധനങ്ങളും ഒക്കെ എടുത്ത് തറയിലേക്ക് വലിച്ചെറിയാണ്. എന്നിട്ട് പറയാണ്, എന്നെ എന്തിനാണ് ഇങ്ങനെ ജനിപ്പിച്ചത്?
എൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞല്ലോ. എന്തിനാ എന്നെ ഇങ്ങനെ ഒരു പാപിയായി ജനിപ്പിച്ചത്? ആ ദേവി എന്നെ പറ്റിച്ചിട്ട് വേറൊരുത്തിയുടെ കൂടെ ജീവിക്കുന്നില്ലേ? എന്തിനാ ഇങ്ങനെ ജനിപ്പിച്ചേ? പറയുന്നേ. അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് അതിനുശേഷം ജാനകി കരഞ്ഞ് കരഞ്ഞ് തളർന്ന് താഴേക്ക് വീണു. അപ്പോഴാണ് ആ മുറിയിലേക്ക് ചെറിയമ്മ വന്നത്. ചെറിയമ്മ വന്നിട്ട് പറയാണ്, അയ്യയ്യോ എന്തു പറ്റി? ജാനകി ബോധമില്ലാതെ കിടക്കുന്നു. പൂജാമുറിയൊക്കെ അലങ്കോലമാണല്ലോ. എന്തു പറ്റി ജാനകി? ജാനകി, ജാനകി ഒന്ന് കണ്ണു തുറക്കൂ. അയ്യയ്യോ എന്തു പറ്റി ഇവൾക്ക് ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്നു? അയ്യോ, ഈ സമയത്ത് മേഘ എവിടെ പോയി എന്നറിയില്ല. ചെറിയമ്മ പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് വെള്ളം മുഖത്ത് കുടഞ്ഞു കൊടുത്തിട്ട് പറയാണ്, ജാനകി, ജാനകി കണ്ണു തുറക്ക് ജാനകി. ഒരു രക്ഷയില്ല, വെള്ളം തളിച്ചിട്ടൊന്നും കണ്ണു തുറക്കുന്നില്ല. എന്നിട്ടും ചെറിയമ്മ വിളിക്കുകയാണ്, ജാനകി, ജാനകി ഒന്ന് കണ്ണു തുറക്ക് ജാനകി. അയ്യോ ഒന്ന് കണ്ണു തുറന്ന് നോക്കെന്നെ, കണ്ണു തുറക്കുന്നില്ലല്ലോ. മേഘ, ജാനകി ബോധമില്ലാതെ കിടക്കുന്നു, ഒന്ന് പെട്ടെന്ന് വാ. മേഘ അപ്പം തന്നെ ഓടി വന്നിട്ട് പറയാണ്, ആ ഇതാ വരുന്നു മുത്തശ്ശി. എന്ത് പറ്റി മുത്തശ്ശി, എന്താ പറ്റിയേ? അയ്യോ അമ്മായിക്ക് എന്ത് പറ്റി? അയ്യോ അമ്മായി. അപ്പോൾ ചെറിയമ്മ പറയാണ്, ബോധമില്ലാതെ കിടക്കുകയാണ്. ആ വെള്ളം ഇങ്ങ് തന്നെ. മേഘ വെള്ളം തളിച്ചിട്ട് പറയാണ്, അമ്മായി അമ്മായി കണ്ണു തുറക്കമ്മായി, കണ്ണ് തുറക്കമ്മായി, അമ്മായി അമ്മായി കണ്ണു തുറക്ക്, അമ്മായി എഴുന്നേൽക്കമ്മായി, അമ്മായി അമ്മായി എന്നെ നോക്കമ്മായി, പ്ലീസ് അമ്മായി, എണീക്കമ്മായി, നോക്കമ്മായി, എന്നെ നോക്ക്. ജാനകി കണ്ണു തുറന്നു എണീറ്റു. ജാനകി എണീറ്റ് കരയാണ്. അപ്പോൾ മേഘ ചോദിക്കാണ്, അമ്മായി എന്ത് പറ്റി അമ്മായി? മേഘ, വഞ്ചിക്കപ്പെട്ടടി, വഞ്ചിക്കപ്പെട്ടു. അയ്യോ അമ്മായി എന്തിനാ അമ്മായി കരയുന്നത്? പറയാം അമ്മായി. അപ്പോൾ ചെറിയമ്മയും പറയാണ്, ജാനകി കരയല്ല ജാനകി, ഇങ്ങനെ എന്താ കാര്യം എന്ന് പറഞ്ഞാലല്ലേ ഞങ്ങൾക്കറിയൂ. കരയാതെ എന്താ സംഭവിച്ചത് എന്ന് പറയാമായി. മേഘ, എൻ്റെ ജീവിതം തന്നെ നശിച്ചു പോയി, ഇനി ഞാൻ ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. അമ്മായി പറയാമ്മായി, എന്താ നടന്നതെന്ന് പറയ്. അവൾ ചോദിച്ചത് കേട്ടില്ലേ, എന്താ നടന്നതെന്ന് മനസ്സിലാവുന്നത് പോലെ പറയ്. പിന്നെ ചന്ദ്രിക ജ്യോതിയും വാസുവും തമ്മിൽ അടുപ്പത്തിലാണെന്ന് പറഞ്ഞില്ലേ? ഇത് ഞാൻ വിശ്വസിച്ചില്ല, പക്ഷേ ഇന്നെനിക്ക് വിശ്വസിക്കേണ്ടി വന്നു. അത് കേട്ട് ചെറിയമ്മ, ആ എന്താ ജാനകി ഈ പറയുന്നേ? അതേ ചെറിയമ്മേ, വാസുദേവനും ആ ജ്യോതിയുമായിട്ട് പല വർഷങ്ങളായിട്ട് ബന്ധമുണ്ടായിരുന്നു. ചെറിയമ്മ വല്ലാതെ ഞെട്ടാണ്. അതറിയാതെ ഞാൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു ചെറിയമ്മേ. എന്നെ അയാൾ ദ്രോഹിച്ചു ചെറിയമ്മേ, എന്നെ പറ്റിച്ചു, ഞാൻ വഞ്ചിക്കപ്പെട്ടു ചെറിയമ്മേ എന്ന് പറഞ്ഞ് ജാനകി നിലവിളിച്ച് കരയാണ്. മേഘ അപ്പം പറയാണ്, അമ്മായി പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്കും ഇത് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ അവർ രണ്ടുപേരും വിവാഹം കഴിച്ച് ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ചെറിയമ്മ അത് കേട്ട് മൂക്കത്ത് വിരൽ വെക്കുകയാണ്.
പക്ഷേ അതേസമയം മേഘ ഒന്നും അറിയാത്ത ഭാവത്തിൽ എല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു. അപ്പോൾ ജാനകി ഒന്നൊന്നായി പറയാണ്, ഇത്രയും കാലം ഞാൻ ഒന്നും അറിയാതെ കോമാളിയായിട്ട് ജീവിക്കുകയായിരുന്നു. ചെറിയമ്മ പറയാണ്, വാസുദേവൻ അങ്ങനെ ചെയ്തെന്നോ? അവൻ നിന്നെ ഒരു കുഞ്ഞിനെ പോലെയല്ലേ നോക്കിയിരുന്നത്? നിന്നെ കുളിപ്പിക്കുന്നതും ഭക്ഷണം തരുന്നതും വരെ അവനല്ലേ ചെയ്തിരുന്നത്? അങ്ങനെയുള്ളവനാണോ ഇങ്ങനെ ഒരു ബന്ധം സൂക്ഷിച്ചത്? പ്രിയമ്മേ, അദ്ദേഹം എന്നോട് സ്നേഹത്തോടെ പെരുമാറുന്നത് കണ്ട് അദ്ദേഹം നല്ലവനാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എല്ലാം അഭിനയമാണെന്ന് എനിക്ക് ഇന്നാ മനസ്സിലായത്. അമ്മായി, എനിക്ക് അറിയാവുന്നിടത്തോളം അമ്മാവൻ അമ്മായിയെ ദ്രോഹിക്കുന്ന ഒരാളല്ല. അമ്മായിയെ അദ്ദേഹത്തിന് ജീവനാ. നമ്മൾ ശരിക്ക് അന്വേഷിക്കാതെ പറയരുത്. മേഘ, നീ എന്തായി പറയുന്നേ? ഞാനത് നേരിട്ട് കണ്ടതല്ലേ. നീ ഇതിൽ അന്വേഷിക്കാൻ എന്താ ഉള്ളേ? അവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് 10 വർഷമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഞാനെങ്ങനെയെങ്കിലും ഒന്ന് ചത്ത് കിട്ടിയാൽ അവളോടൊപ്പം സന്തോഷമായിട്ട് കഴിയാമെന്ന് കരുതി ആ മനുഷ്യൻ കാത്തിരിക്കായിരുന്നു മേഘ. ഓ, അമ്മാവനെക്കുറിച്ച് അങ്ങനെയൊന്നും പറയല്ലേ അമ്മായി. അവൻ അങ്ങനെ ഒരാളല്ല.
അവൻ വന്നാലുടൻ നമുക്ക് അതേക്കുറിച്ച് ചോദിക്കാം.
വേണ്ട മേഘ. മേഘ, ഇനി ചോദിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ജാനകി കരയാണ്. ഇനി മുതൽ അയാൾ എന്റെ മുഖത്ത് പോലും നോക്കാൻ പാടില്ല. എല്ലാം അവസാനിച്ചു. ഞാൻ ഇത്രയും കാലം ജീവിച്ച ജീവിതം അതിന് അർത്ഥമേ ഇല്ലാതായിപ്പോയി. ജാനകി തലയിൽ കൈയും വെച്ച് എന്റെ ദൈവമേ എന്ന് വിളിച്ച് കരയാണ്. ചെറിയമ്മയ്ക്ക് ഭയങ്കര വിഷമം തോന്നി. എന്നിട്ട് പറയാണ്, ജാനകി വേണ്ട ജാനകി, കരയല്ലേ ജാനകി. ചെറിയമ്മേ, ആ സിദ്ധാർത്ഥും ആരതിയും എവിടെയുണ്ടെങ്കിലും അവരോട് വേഗം വരാൻ വേണ്ടി പറയൂ. എന്നിട്ട് മേഘയോട് പറയാണ്, എന്നെ ഒന്ന് റൂമിൽ കൊണ്ടുപോയി വിട്. മേഘ അവിടെ നിന്നും എണീപ്പിച്ച് അവരുടെ വീൽചെയറിലേക്ക് കയറ്റിയിരുത്തുകയാണ്. അമ്മായി എണീക്ക്. ജാനകി റൂമിൽ പോയ സമയത്ത് ചെറിയമ്മ മേഘയോട് ചോദിക്കുകയാണ്, മേഘ, വാസുദേവൻ ഇങ്ങനെയൊക്കെ ചെയ്തെന്നോ? എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. മേഘ പറയാണ്, അതേ മുത്തശ്ശി, എനിക്കും ഇത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്ത് ചെയ്യാനാ? അപ്പോൾ ചെറിയമ്മ പറയാണ്, എന്തായാലും ജാനകി അവനിങ്ങനെ ചതിക്കാൻ പാടില്ലായിരുന്നു. പാവം ജാനകി. അവനെ അവൾ ദൈവത്തെ പോലെയാണ് നോക്കിയിരുന്നത്. അവളോട് അവൻ ഇങ്ങനെ ചെയ്തു കളഞ്ഞല്ലോ. ജാനകി സ്വന്തം ചേട്ടനെ പോലും വാസുദേവന് വേണ്ടിയല്ലേ ഉപേക്ഷിച്ചത്? അങ്ങനെയുള്ളവളോട് അവൻ എത്ര സത്യസന്ധനായിരിക്കണം. ചെറിയമ്മ പറയാണ്, വാസുദേവൻ അത്ര വലിയവനൊന്നുമല്ല. അവൻ കമ്പനിയിൽ ചെറിയൊരു അക്കൗണ്ടൻ്റായി ജോലിക്ക് വന്നവനാ. ഇന്ന് ഫിനാൻഷ്യൽ ഹെഡായെങ്കിൽ അതിന് കാരണം ജാനകിയാ. അങ്ങനെയുള്ളവൾക്ക് അവൻ ദ്രോഹം ചെയ്തത് വലിയ തെറ്റാ. ചെറിയമ്മ പറയാ, ഈ കാര്യം മഹേന്ദ്രനെങ്ങാനും അറിഞ്ഞാൽ അവനെ കൊന്നുകളയും. ഇനി ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നതെന്ന് എനിക്കറിയില്ല. ജാനകിയും വാസുദേവനും ഒന്നിച്ചിരിക്കുന്നതാ നിനക്ക് നല്ലത്. അവർ രണ്ടുപേരും പിരിഞ്ഞാലേ നിനക്കായിരിക്കും പ്രശ്നം. വാസുദേവൻ ഇങ്ങനെ ദ്രോഹിച്ചതുകൊണ്ട് ജാനകി മഹേന്ദ്രന്റെ അടുത്ത് പോവാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതൊരിക്കലും നടക്കാതെ നീ നോക്കിക്കൊള്ളണം. ശരി, മനസ്സിലായി മുത്തശ്ശി. അമ്മായി മഹേന്ദ്രൻ അച്ഛനൊപ്പം ചേർന്നാൽ പിന്നെ അവരെല്ലാവരും ഒന്നാവും. ഞാൻ മാത്രം തനിച്ചാവും.
അതുകൊണ്ട് അവരെ ഒന്നാവാൻ അനുവദിക്കരുത്. മേഘയും ചെറിയമ്മയും ചേർന്ന് അങ്ങനെ ഓരോന്ന് പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്തതായി കാണിക്കുന്നത് പിന്നെ ജാനകി വാസുദേവന്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് പറയാണ്, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി എന്നെ ഒരു കരുവാക്കുമായിരുന്നു അല്ലേ? ഇനി അങ്ങോട്ട് ഈ അപമാനവും പേറി ഞാൻ ജീവിക്കാൻ പാടില്ല. അങ്ങനെ ജീവിച്ചാൽ എന്നെ ഈ ലോകം പരിഹസിക്കും. അങ്ങനെ പറഞ്ഞതിന് ശേഷം ജാനകിയുടെ കയ്യിലുണ്ടായിരുന്ന വിഷത്തിന്റെ ബോട്ടിൽ തുറക്കുകയാണ്. അത് തുറന്ന് കയ്യിൽ പിടിച്ചിട്ട് അത് ജാനകി കുടിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.